പത്ത് വർഷമായി ഏച്ചൂരിൽ പ്രവർത്തിച്ചു വരുന്ന കനറാ ബാങ്ക് ഏച്ചൂർ ശാഖ കൂടുതൽ സൗകര്യങ്ങളോടെ ബി പി ആർ ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിച്ചു. കോഴിക്കോട് Circle Office Deputy General Manager V K Srikanth ഉദ്ഘാടനം ചെയ്തു. ബാങ്കിന്റെ സി എസ് ആർ ഫണ്ട് ലഭിക്കാത്ത ഒറ്റ സ്കൂളും മുണ്ടേരി പഞ്ചായത്തിൽ ഉണ്ടാവില്ലെന്ന് വി കെ ശ്രീകാന്ത് പറഞ്ഞു.
മുണ്ടേരി പഞ്ചായത്തിലില്ല, ഒരു എൽ പി സ്കൂളുകളും മുണ്ടേരി പഞ്ചായത്തിലില്ല എന്നുള്ളത് എനിക്ക് അഭിമാനപൂർവ്വം പറയാൻ കാരണം രണ്ടായിരത്തി പതിനാറ് പാല പതിനെട്ട് കാലഘട്ടത്തിൽ ഞാനിവിടെ റീജിയണൽ മാനേജറായിരുന്നു. ആ സമയത്ത് എല്ലാവിധ എല്ലാ സ്കൂളുകളിലേക്കും. പിന്നെ എനിക്ക് അതിൽ- അതിലൊരു ദുഃഖം എനിക്കുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ പഠിച്ചു വളർന്ന നമ്മുടെ നേരെ മുന്നിലുള്ള സ്കൂൾ ഏറ്റവും സെൻട്രൽ എൽ പി സ്കൂൾ മാത്രം ഇപ്പോൾ ആ, അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ സ്റ്റുഡൻസ് വളരെ കുറവാണ്. അത് ഇന്ന് തന്നെ കൂടാളി ഹൈസ്കൂൾ, നമ്മുടെ ബാങ്കിന്റെ വേറൊരു സ്കീമുണ്ട്, പഠിച്ചു വളർന്ന സ്കൂളിൽ നമുക്കൊരു സി എസ് ആർ ആക്ടിവിറ്റി ചെയ്യാം മൂന്ന് ലക്ഷം രൂപയുടെ. അപ്പോൾ അങ്ങനെയാണ് ഈ സ്കൂളിൽ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് കൂടാളി ഹൈസ്കൂളിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മൂന്ന് ലക്ഷം രൂപ ചെലവിൽ നമ്മളൊരു ഡൈനിങ് ഹാൾ ഒരുക്കിയിട്ടുണ്ട്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷയായിരുന്നു. ഏച്ചൂർ ശാഖാ മാനേജർ ജി സി സിദ്ധാർത്ഥ് സ്വാഗതം പറഞ്ഞു. കണ്ണൂർ Regional Office Assistant Manager Latha P Kurup, P K Anilkumar, Munderi panchayat vice president A Pankajakshan, A Dilna തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
The future depends on what you do today. San Jose Academy for German, I E L T S and O E T at Vimal Jyoti Campus, Chemperi. We offer residential German language training, free placement in Germany for B S c nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.